ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആരും എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളൊരു അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് keyboard ക്ലാസ്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിനുശേഷം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് മനഃപൂർവ്വം അല്ല കേട്ടോ, ഈ keyboard കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇത് ഇവിടെയൊക്കെ മൊത്തം ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് നമുക്കിതിൻ്റെ സർവീസ് സെൻ്ററൊന്നും ഓപ്പൺ ആവില്ലല്ലോ. നമുക്ക് പോകാനും വരാനും ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത്രയും നാൾ വൈകിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സുകൾ നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ മ്യൂസിക് വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ ഇനി പുതിയ ക്ലാസ്സുകൾ ഇനി വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇനി എല്ലാ ക്ലാസ്സുകളും കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ്, നമ്മുടെ ക്ലാസ്സിൻ്റെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കേട്ട ഉടനെ നമുക്ക് വായിക്കാൻ പറ്റണം, സ്വന്തമായിട്ട് വായിക്കാൻ പറ്റണം. ഇത് തന്നെയായിരുന്നു നമ്മൾ ആദ്യം വീഡിയോനകത്ത് പറഞ്ഞത്. ഒരു പാട്ട് കേട്ടാൽ നിങ്ങൾ സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട കുറേ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്കെയിൽ എങ്ങനെയാണ് സ്കെയിൽ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക, അതിൻ്റെ മൈനർ സ്കെയിൽ എന്താണ്, മേജർ സ്കെയിൽ എന്താണ്, കോഡുകൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കും ഒരുപാട് പേരത് ഫോളോ ചെയ്തിട്ടുണ്ട്. വർഷങ്ങളെടുത്ത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ ഷോർട്ട് കട്ട് കൊണ്ട് പഠിച്ചിരിക്കുന്നത് അതിനകത്ത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്നത്, ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്വരങ്ങൾ നമുക്ക് മനസ്സിലാവണം. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ, സാധാരണ നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും ലിറിക്സാണ് ചിലർക്ക് മാക്സിമം പലർക്കും ഓർമ്മ വരുന്നത്. ലിറിക്സിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ പാട്ട് പാടുമ്പോൾ ലിറിക്സ് വെച്ചിട്ടാണ് നമ്മൾ പാടാറുള്ളത്. അപ്പോൾ പാട്ടിന് രണ്ട് രീതികളുണ്ട്. അതായത് നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ പ്ലേ ചെയ്യുമ്പോൾ ലിറിക്സിനല്ല പ്രാധാന്യം, അതിൽ കിടക്കുന്ന മ്യൂസിക്കിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ പറയില്ലേ, ലിറിക്സ് ചെയ്ത ഒരാൾ, സംഗീതം ചെയ്തത് വേറൊരാൾ എന്ന് പറയില്ല. അങ്ങനെ രണ്ട് തലത്തിലാണ് കിടക്കുന്നത് പാട്ട്. അപ്പോൾ ലിറിക്സ് നമുക്ക് ഓർത്ത് വെച്ച് വായിക്കുമ്പോൾ ലിറിക്സ് മനസ്സിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചുകൂടി നമുക്ക് ആ ലിറിക്സിൻ്റെ പാറ്റേൺ നമുക്ക് ഒന്നുകൂടി കാണിക്കാനൊക്കെ ഈസി തന്നെയാണ്. പക്ഷേ ലിറിക്സ് ഇല്ലെങ്കിലും നമുക്ക് ഈ മ്യൂസിക് ഉണ്ടെങ്കിൽ നമുക്ക് പാട്ട് വായിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളൊരു പാരഡി പാരഡി ഗാനങ്ങൾ നോക്കുക. ഒരു പാരഡി ഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിക്കിൽ വേറൊരു ലിറിക്സ് ആഡ് ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും ഈ മ്യൂസിക് വേറെ ലിറിക്സ് ഇട്ടാലും അത് നമ്മൾ ഈ പാട്ട് പോലെ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഒരു പാട്ടിൻ്റെ മെയിൻ ഘടകമാണ് ഈ മ്യൂസിക് എന്നുള്ളത്. ലിറിക്സ് നമുക്ക് എന്ത് വേണമെങ്കിലും അതിനോട് ചേരുന്ന രീതിയിൽ എഴുതി ചേർക്കാം. പക്ഷെ മ്യൂസിക്കിൻ്റെ സ്റ്റൈലും കേൾക്കാനൊരു ഇൻപം നമുക്ക് സുഖമൊക്കെ തോന്നുന്നത് ഈ ശബ്ദത്തിൻ്റെ രീതിയാണ്. അപ്പോൾ പലർക്കുമുള്ള പ്രോബ്ലം അതാണ്. ഈ ലിറിക്സ് നോക്കിയിട്ട് ലിറിക്സ് മനസ്സിൽ വെച്ചിട്ട് ഇതിൽ മ്യൂസിക് ചിലവർ ട്രൈ ചെയ്യും, നമ്മളിങ്ങനെ തട്ടി നോക്കും. അങ്ങനെ ലിറിക്സ് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സൗണ്ട്, ഒരു സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിൽ നിന്ന് ഒരു നോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് അത് നമുക്ക് മനസ്സിലാകണം. ഇപ്പം നമ്മളൊരു സി എന്നുള്ള നോട്ട് ഇവിടെ അമർത്തുന്നു.
അത് കഴിഞ്ഞാൽ ജി, ആ ഡിസ്റ്റൻസ്, ആ ഒരു ഡിസ്റ്റൻസ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ പാട്ട് കേൾക്കുമ്പോൾ ഈ സ്വരങ്ങളുടെ ആ ഇതിന്ന് അടുത്ത സ്വരത്തിന് എത്ര ദൂരമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ അത് രണ്ട് പ്രാവശ്യം വായിക്കണോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നില്ല കൊണ്ട് ആരും വിഷമിക്കേണ്ട. അതിനുള്ള ട്രെയിനിങ് ക്ലാസ്സാണ് ഞാൻ ഇന്ന് തരുന്നത്. ear training, അതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ പേര് കൊടുക്കുന്നത്, ഇയർ ear training. അതായത് നമുക്കൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് എവിടെ വരുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മൾ പഠിക്കുന്നു, നിങ്ങൾ തന്നെ സ്വന്തമായി പഠിക്കുന്നു, നിങ്ങൾ തന്നെ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നു. അതാണ് ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത. ഇങ്ങനെ നമ്മളൊരു മൂന്ന് നാല് ക്ലാസ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്കൊരു പാട്ട് കേൾക്കുമ്പോൾ സ്വന്തമായിട്ട് വായിക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതുമാത്രമല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ പിച്ച് സെൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കുറവാണെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു കാര്യം ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി, നടക്കുന്ന കുട്ടി ഒരിക്കലും വീഴില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി നടക്കും. പക്ഷേ വീഴും, വീണ്ടും എഴുന്നേറ്റ് നടക്കും. പക്ഷേ ഇനി വീഴും പറഞ്ഞ് പേടിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും നടക്കില്ല. അപ്പോൾ നമ്മളൊരു പ്രാവശ്യം തെറ്റി ഇനി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളാരും പിന്നോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോവുക. പിന്നെ നമ്മൾ ഈ സൗണ്ട്, അപ്പോൾ ആദ്യം നമ്മൾ ഇത് ട്രൈ ചെയ്തു, നമുക്ക് തെറ്റുകൾ വന്നു, നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ പറയുന്ന നോട്ടും അതിൽ കേട്ട നോട്ടും രണ്ടും വേറെ വേറെ വന്നു എന്ന് വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് പിച്ച് സെൻസ് ഇല്ല, എനിക്ക് കിട്ടില്ല എന്നാരും വിചാരിക്കരുത്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മുടെ വീട്ടിലൊരു വ്യക്തി, പുതിയതായിട്ട് വരുന്നൊരു വ്യക്തി, അദ്ദേഹം വീട്ടിൽ വന്നിട്ട് നമ്മളൊരു വിളിക്കുക കഴിഞ്ഞാൽ നമ്മൾ ആരാണ് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയണു ബാബു ആണ്, അല്ലെങ്കിൽ തോമസ് ആണ്, അങ്ങനെ ഒരു, അല്ലെങ്കിൽ ഷിബു, അങ്ങനെ എന്തോ ഒരു പേര്, അദ്ദേഹം ഒരു പേര് പറയണു. അപ്പം ഞാൻ ഇതിനകത്ത് പറഞ്ഞ പോലെ ഇത് സി ആണ്, ഇത് ഡി ആണെന്ന് പറയുന്ന പോലെ അദ്ദേഹം ഒരു പേര് പറയുന്നു നമ്മുടെ അടുത്ത്. ഈ പേര് നമ്മുടെ ഉള്ളിൽ അയാളുടെ ഒരു പിക്ചറാണ് നമുക്ക്, അല്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചറാണ്. അടുത്ത ദിവസം അദ്ദേഹം വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹം ആണോ എന്നൊരു സംശയം വരും. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും പോയി നോക്കുമ്പോൾ ആ അദ്ദേഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ തുടർന്നൊരു മൂന്ന് നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അദ്ദേഹം ക്രമേണ വന്നുകൊണ്ടിരുന്നു. പല ടൈം വന്നാലും ശരി, അയാൾ വരികയാണെങ്കിൽ നമ്മൾ പറയും, അയാളുടെ ശബ്ദം കേട്ടാൽ പറയും ഷിബു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തോമസ് വന്നിട്ടുണ്ട്, ബാബു വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെന്താണോ അദ്ദേഹം വന്നു എന്ന് നമ്മൾ പറയും. അതെങ്ങനെയാണ് നമ്മൾ പറയണത്? അദ്ദേഹത്തിൻ്റെ സ്വരം, ആ സൗണ്ട്. ഇപ്പം എല്ലാവർക്കും ഒരേ ശബ്ദം മൊത്തത്തിൽ, ഇപ്പം നമ്മൾ പുരുഷന്മാർ സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം മാച്ച്, ഏകദേശം സാമ്യമുള്ള ഒരു സ്വരം തന്നെയായിരിക്കും. പുരുഷന്മാരുടെ പുരുഷന്മാരുടെ കുറച്ച് ഗംഭീരമുള്ള സ്വരം, സ്ത്രീയാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സ്വരങ്ങളായിരിക്കും. പക്ഷെ ഇതിൻ്റെ അടിയിൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കുന്നത്? അതിനകത്തും ഒരു ശ്രുതി പോലെ ഒരു ശബ്ദത്തിൻ്റെ ചെറിയൊരു മാറ്റമുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇദ്ദേഹം വന്നു എന്ന് നമ്മൾ പറയുന്നത്. ഇത് തന്നെയാണ് മ്യൂസിക്.
അപ്പോൾ നമ്മളിവിടെ ഇതിന് സി ഡി ഇ എന്നൊക്കെ നമ്മൾ പേര് പറയുന്നു. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇത് തട്ടി വായിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു പാട്ട് നോക്കി അത് ട്രൈ ചെയ്തിട്ട് കിട്ട വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ നിരന്തരം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാബു അല്ലെങ്കിൽ തോമസ്, ഷിബു ഇതാരാണോ അതുപോലെ സി ഡി ഇ എഫ് എന്നുള്ള നോട്ടുകൾ നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് നമ്മളിന്ന് ചെയ്യുന്ന ear training എന്നുള്ള ക്ലാസ്. അപ്പോൾ ഞാനൊരു മൂന്ന് സ്വരമാണ് ഇതിനകത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ബാബു പറഞ്ഞ വ്യക്തി വരുന്ന പോലെ ഒരു അയാൾ തുടർന്ന് വരികയാണെങ്കിൽ അയാൾ സംസാരിക്കേണ്ട, അയാളുടെ കാൽപ്പെരുമാറ്റം കേട്ടാൽ നമ്മൾ പറയും അല്ലേ. അദ്ദേഹം നടന്നു വരുന്ന കാൽപ്പെരുമാറ്റം കേട്ടാൽ നമ്മൾ പറയും അദ്ദേഹം വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. ഉറച്ചു പറയും, നമ്മൾ ഉറപ്പിച്ച് പറയും ഇന്നാൾ വന്നിട്ടുണ്ട്, മുന്നിൽ വീട്ടിന് വെളിയിൽ വന്നിട്ടുണ്ട്, നമ്മളകത്തിരുന്ന് പറയും. അതുപോലെ നമ്മളൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ സ്വരം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. ഇതിൽ സീൽ വരുന്നത് നമ്മൾ അറിയാതെ നമ്മുടെ കൈ അതിൻ്റെ മുകളിലേക്ക് പോകും. അടുത്ത സൗണ്ട് വരുന്നത് നമ്മൾ രണ്ട് സെക്കൻഡ് കേട്ട് കഴിഞ്ഞാൽ അടുത്ത സൗണ്ടിലേക്ക് പോകും. ഇങ്ങനെ ഓരോ പാട്ടുകളും നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും. ഇതാണ് മ്യൂസിക് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് പ്രാക്ടീസ്, പിന്നെ നമ്മുടെ കേൾവി ജ്ഞാനം, അതാണ് പിച്ച് സെൻസ്, ശ്രുതിജ്ഞാനം എന്നൊക്കെ പറയും. ശ്രുതി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഓരോ സ്വരത്തിനെയാണ് നമ്മൾ ശ്രുതി എന്ന് പറയുന്നത്, പിച്ച് എന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സാധനം സ്വരത്തിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ശരിക്കും intervals എന്നൊക്കെ പറയും. അങ്ങനെ പറയുന്നത് ഞാൻ എൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, intervals എന്ന് പറഞ്ഞിട്ട് ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സി എന്നിപ്പോൾ സി അത് എവിടെ നിന്ന് തുടങ്ങിയാലും കുഴപ്പമില്ല കേട്ടോ. സി എന്നോ എ എന്നോ ബി എന്നോ ഏത് കീന്ന് തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നോട്ടിന് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അതായത് പെർഫെക്റ്റ് ഫോർത്ത്, പെർഫെക്റ്റ് ഫിഫ്ത്ത് എന്നൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പേരാണ് അതിനെ കൊടുക്കുന്നത്, കോഡിൻ്റെ ഇത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം അത് മേജർ കോഡാണ് അതിനകത്ത് വരിക. അങ്ങനെ അതിൻ്റെ കുറച്ച് തിയറിക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു നോട്ട് കഴിഞ്ഞാൽ അടുത്ത നോട്ടിലേക്ക് വരുന്ന ആ ശബ്ദത്തിനെയാണ് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞത് ബാബു അല്ലെങ്കിൽ തോമസ് എന്നുള്ള പേര് നമ്മൾ പറയുന്നത്. അപ്പോൾ സി അല്ലെങ്കിൽ ഡി, ഇത് ഇ, എഫ് എന്നുള്ള പേര് നമ്മൾ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് ലിറിക്സ് അല്ല നമുക്ക് പഠി കേട്ട് പഠിക്കേണ്ടത്, അതിനകത്ത് കിടക്കുന്ന സ്വരങ്ങൾ, സ്വരസ്ഥാനങ്ങൾ താഴെയാണോ ബേസാണോ മുകളിലാണോ എവിടെയാണത് വന്നിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഞാനിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാ പാട്ടും നിങ്ങൾക്ക് സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ ചെയ്യേണ്ടത് ഭയങ്കര ഈ ക്ലാസിക്കൽ സോങ്ങും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് അങ്ങനെ ഭയങ്കരമായിട്ട് കുത്തിമറിയുന്ന സോങ്ങുകളൊന്നും നിങ്ങൾ എടുക്കരുത്. വളരെ സിമ്പിളായിട്ട് ഒരു സോങ്ങിൻ്റെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ മ്യൂസിക് ബിറ്റുകൾ, അതിപ്പോൾ piano യുടെ ബിറ്റായാലും ശരി വേറെ ഏതായാലും piano യുടെ കിട്ടണമെങ്കിൽ വളരെ നന്നായി, കുറച്ചും കൂടി ആ സൗണ്ടും ഈ സൗണ്ടും നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ piano യുടെ സൗണ്ട് വരുന്ന ഏതെങ്കിലും ചെറിയ ബിറ്റുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇവിടെ സ്കെയിലിൻ്റെ സ്ഥാനം എന്താണെന്നുള്ളത്. അതിനെക്കുറിച്ചിട്ടുള്ള വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ എന്തുകൊണ്ട് സ്കെയിൽ പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം, എങ്ങനെ നിങ്ങൾക്കത് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നല്ലൊരു ധാരണയാകും എന്താണ് മ്യൂസിക്, എന്താണ് സ്കെയില് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ keyboard ഉണ്ടാവണമെന്നില്ല. keyboard ഉള്ളവർ ചെയ്യേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ മൂന്ന് നോട്ട് ഞാൻ ആദ്യം ഇവിടെ സൗണ്ട് കേൾപ്പിക്കും. ആ സൗണ്ട് നിങ്ങളുടെ കീബോർഡിൽ ഓൺ ചെയ്തിട്ട് നിങ്ങളതിൽ ഇത് വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ആ കീയിൽ, നിങ്ങളുടെ കീബോർഡിൻ്റെ കീയിൽ തട്ടി നോക്കുക. ഇനിയിപ്പോൾ keyboard ഇല്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനൊരു ആപ്പ് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ആപ്പാണ്. മൊബൈൽ ആപ്പിനകത്ത് ഒരു കീബോർഡിൻ്റെ piano ഉള്ള ആപ്പാണ്. അപ്പോൾ ഈ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് keyboard മൊത്തം വായിക്കാനൊന്നും പറ്റില്ല. ഈ പിച്ച് സെൻസൊക്കെ നമുക്ക് ഇപ്പോൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, ഈ ശ്രുതിജ്ഞാനം നമുക്ക് വള കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ശബ്ദമാണല്ലോ നമുക്ക്. അപ്പോൾ അതിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശബ്ദം കേൾക്കാൻ പറ്റും. അങ്ങനെ ശബ്ദം കേട്ട് ശബ്ദം കേട്ട് നിങ്ങൾക്ക് അതിൻ്റെ സ്വരങ്ങൾ എവിടേക്ക് നിൽക്കുന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആപ്പ് ഉപയോഗിക്കേണ്ട രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ദാ ഇവിടെ കൊടുത്ത പോലെ ആ മുകളിൽ ഞാൻ ഇതാ ഇവിടെ നീ കാണിച്ചിട്ടുണ്ട്, റൗണ്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ റൗണ്ട് ചെയ്ത ഭാഗം നിങ്ങൾ ആ ഭാഗം, ആ കളർ മാറിയിരിക്കുന്ന ഭാഗം ഇതുപോലെ തന്നെ മിഡിലിൽ വെക്കുക. എങ്കിലേ നമ്മൾക്കിവിടെ ഞാൻ വായിക്കുന്ന ഇന്ന് കാണിക്കുന്ന നോട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം അത് ബേസിക് ഇതുപോലെ സൈഡിക്കോ ഇങ്ങോട്ടോ നീക്കിക്കഴിഞ്ഞാൽ സ്വരങ്ങൾ മാറും, ബേസ് സ്വരം അല്ലെങ്കിൽ ഹൈ not വരും. അപ്പോൾ ഇത് മിഡിൽ തന്നെ ഈ ചെറിയ ഗ്രേ കളർ പോലുള്ള ഭാഗം ഈ മിഡിൽ തന്നെ അത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിഡിൽ ഞാൻ വെച്ച നോട്ടുകൾ കിട്ടും. ഞാനിതിൽ കാണിച്ച പോലെ തന്നെ നിങ്ങളത് സെറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ear training ഒന്ന് നോക്കാം കേട്ടോ. അത് നിങ്ങൾ തന്നെ കേൾക്കണം, നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇയർ ട്രെയിൻ ട്രെയിനിങ്ങിന് ഏതൊക്കെ സ്വരങ്ങളാണ് എടുക്കുന്നത്? അപ്പോൾ സി എന്നുള്ള not, D എന്നുള്ള not, E എന്നുള്ള not, ഈ മൂന്ന് നോട്ടുകളാണ് ഞാൻ ആദ്യം ഇവിടെ സ്ലോവിൽ പ്ലേ ചെയ്യുന്നത്. സ്ലോവിൽ പ്ലേ ചെയ്തിട്ട് നിങ്ങൾ ആ നോട്ട്, ആ സൗണ്ട് നിങ്ങളുടെ കാതിൽ ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. മാക്സിമം ഹെഡ്ഫോൺ യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലത്. ഹെഡ്ഫോൺ യൂസ് ചെയ്തിട്ട് ഈ ശബ്ദം നിങ്ങളുടെ ഉള്ളിലേക്ക് കണ്ണടച്ചിട്ട് നിങ്ങളത് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്തിരിക്കുന്ന piano യിൽ അല്ലെങ്കിൽ ഈ മൊബൈൽ ആപ്പിൽ ഞാൻ കാണിച്ചിട്ടുള്ള ആപ്പിൽ ഇതുപോലെ ആ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് സൗണ്ട് ഇവിടെ ഉണ്ടാക്കുന്ന സൗണ്ട് സി ഡി എന്നുള്ള നോട്ടിൻ്റെ ശബ്ദം നിങ്ങൾ കണ്ണടച്ച് കേൾക്കുക, ആദ്യം കേൾക്കുക. അതിനുശേഷം ഞാൻ ഡിഫറൻ്റ് ആയിട്ടുണ്ട് ഈ മൂന്ന് കീയിൽ വരുന്ന സ്വരങ്ങൾ തന്നെ ഡിഫറൻ്റ് ആയിട്ട് കേൾപ്പിക്കും. അതായത് സി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡി ആകും, അല്ലെങ്കിൽ ഇ ആകാം, മാറി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് കുറച്ച് നോട്ടുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആ നോട്ടുകൾ നിങ്ങൾ ഓരോ നോട്ട് കേൾക്കുമ്പോഴും വീഡിയോ സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ പോസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കീബോർഡിൽ അല്ലെങ്കിൽ മൊബൈൽ ആപ്പിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ശബ്ദം കേട്ടതിന് ശേഷം, ഓരോ നോട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ പ്ലേ ചെയ്യുന്ന സൗണ്ട്, ഇപ്പോൾ സി കീ, സിയിലാണ് കീ നിങ്ങൾ അമർത്തിയതെങ്കിൽ സി എന്നുള്ള നോട്ട് എഴുതി വെക്കുക, ഡി ആണെങ്കിൽ ഡി എന്ന് എഴുതി വെക്കുക. അങ്ങനെ ഓരോ സ്വരവും എഴുതി വെച്ചതിന് ശേഷം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ട് അടുത്ത കുറച്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ പ്ലേ ചെയ്യുന്ന വീഡിയോൻ്റെ വിഷ്വൽ കാണിക്കും. ഇവിടെ കാണിക്കുന്നുണ്ട് ഏതൊക്കെ നോട്ടുകൾ വന്ന് അത് ഏതൊക്കെ നോട്ടുകൾ ഇവിടെ കാണിക്കും. അപ്പം ഞാൻ മുമ്പ് വായിച്ച നോട്ടും നിങ്ങൾ വായിച്ച നോട്ടും കൃത്യം രണ്ടും കറക്റ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കൃത്യമാണെങ്കിൽ വളരെ അടുത്ത് തന്നെയാണ് നിങ്ങൾക്ക് പാട്ട് വായിക്കാൻ പറ്റും. നിങ്ങൾക്ക് പിച്ച് സെൻസ് നന്നായിട്ട് ഉള്ളിലുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് അതൊക്കെ തെറ്റിയെന്ന് വെച്ചാൽ, ഒരു നോട്ട് തെറ്റിയാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കൂടെ കൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പുതിയൊരു വ്യക്തി പോലെയാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന പുതിയ ശബ്ദം കേട്ടോ. അപ്പോൾ ആ ശബ്ദം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾക്കിതൊക്കെ ഒരു പാട്ട് കേൾക്കുമ്പോൾ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഞാനിതിനെ പിന്നെ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കില്ല, കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സൗണ്ട് നിങ്ങളുടെ കാതിന്ന് പോകും. അപ്പോൾ ഞാൻ മൂന്ന് നോട്ട് വായിക്കും, മൂന്ന് not different സ്റ്റൈലിൽ ഇവിടെ കാണിക്കും. അത് നിങ്ങൾ ക്യാച്ച് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ ടോണ് നമ്മൾ ഇവിടെ ഒറിജിനൽ ഞാൻ പ്ലേ ചെയ്തും കൂടെ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം നോക്കിയാൽ പോരാ, ഒന്ന് പോലെ രണ്ട് പ്രാവശ്യം നോക്കുക. കാരണം ഒന്നും കൂടി നമ്മൾ ഉറപ്പ് വരുത്തുക പ്ലേ ചെയ്ത് കറക്റ്റാണോ എന്നുള്ളത്. എന്നിട്ട് ഇനി ഞാനിവിടെ ഇപ്പോൾ ഞാൻ വായിച്ച നോട്ടുകൾ ഇവിടെ കാണിക്കുകയാണ്. ആ നോട്ടും നിങ്ങൾ പ്ലേ ചെയ്തും കൂടി കറക്റ്റാണോ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പ്ലേ ചെയ്യുന്ന നോട്ട് ഇവിടെ സി അല്ലെങ്കിൽ ഡി അല്ലെങ്കിൽ ഇ എന്നുള്ളത് ഏത് നോട്ടൊക്കെയാണ് ഡിഫറൻ്റ് ആയിട്ട് വന്നത് ആ നോട്ട് എഴുതി വയ്ക്കുക. എന്നിട്ട് നിങ്ങളത് വായിച്ചതും ഞാനിവിടെ കൊടുത്ത സൗണ്ട് മറ്റേ വായിച്ചതും സെയിം ആണോ നോക്കുക. അപ്പോൾ നൂറ് ശതമാനം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചു. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് കേട്ട് കേട്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും.
അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഒരു മൂന്ന് നോട്ടും കൂടി പ്ലേ ചെയ്യാം കേട്ടോ. എഫ് ജി എ എന്നുള്ള നോട്ട്. ഇപ്പം നമ്മൾ സി ഡി ഇ എന്ന് കഴിഞ്ഞു, ഇനി എഫ് ജി എ എന്നുള്ള നോട്ടും കൂടി പ്ലേ ചെയ്യാം. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ മൂന്ന് നോട്ട് ആദ്യം ശരിക്കും ക്രമത്തിൽ എഫ് ജി എ എന്ന് പ്ലേ ചെയ്യും. അതിനുശേഷം മൂന്ന് not different ആയിട്ട് പ്ലേ ചെയ്യും. ഇതും അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതും ഇതുപോലെ നിങ്ങൾ മൂന്ന് not different ആയിട്ട് പ്ലേ ചെയ്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കുക. എന്നിട്ട് ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ ഒറിജിനൽ ഞാൻ പ്ലേ ചെയ്തിട്ട് കൈയും ഞാൻ വായിച്ച നോട്ടുകൾ ഏതൊക്കെയാണെന്നുള്ളതും കൂടെ ഞാനിവിടെ കാണിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തുക നിങ്ങൾ പ്ലേ ചെയ്ത് കറക്റ്റ് ആണെന്നുള്ളത് നോക്കുക. ഇല്ല വെച്ചാൽ നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് ഈ ആറ് നോട്ടുകൾ ഒരുമിച്ച് പ്ലേ ചെയ്യും. എന്നിട്ട് നമ്മളൊരു ട്വിങ്കിൾ ട്വിങ്കിൾ എന്നുള്ളൊരു സോങ്ങാണ്. ആ സോങ്ങിൻ്റെ നോട്ട് വെറുതെ ഞാനിവിടെ കേൾപ്പിക്കുകയാണ്. ഞാൻ നോട്ട് എന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ആ മ്യൂസിക് ഞാൻ പറഞ്ഞല്ലോ ആദ്യം, നമ്മുടെ ഉള്ളിലെ ആ പാട്ടും കൂടി വേണമല്ലോ. ആ നോട്ടാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. ഒരു ലൈൻ മാത്രം കേട്ടോ, ഒരു line, twinkle twinkle little star തുടങ്ങുന്ന ആ ഒരു ലൈൻ മാത്രം വെറുതെ നമ്മളൊരു നോട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ആറ് നോ സ്വരങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട്. C D E F G A. ഈ ആറ് നോട്ടിൻ്റെ ഉള്ളിൽ വരുന്ന സ്വരങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.
ഇപ്പം നിങ്ങൾ ഇതുപോലെ ഞാൻ ട്വിങ്കിൾ ട്വിങ്കിൾ എന്നുള്ള നോട്ടിൻ്റെ സ്ലോ ആണ് ഞാൻ വായിച്ചത്. ഇത് നിങ്ങൾ ഇതുപോലെ വായിച്ചിട്ട് ഈ ശബ്ദം കേട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കിയിട്ട് ഇതുപോലെ ഏതൊക്കെ നോട്ട് നിങ്ങൾ പ്ലേ ചെയ്യുന്നുള്ളത് ഇവിടെ എഴുതി വയ്ക്കുക. എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്ലേ ചെയ്തിട്ട് ഇനി ഇതിൻ്റെ ഫാസ്റ്റായിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം. അതുപോലെ നിങ്ങൾ ഫാസ്റ്റായിട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സോങ് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എത്രത്തോളം ഇത് മനസ്സിലാക്കാൻ പറ്റി, നോട്ടിൻ്റെ ടോൺ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതുകൂടെ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ആ ലൈൻ ഒന്ന് വെറുതെ ഒന്ന് വായിക്കാം. ഇതൊരു ടെസ്റ്റ് മാത്രമാണ് കേട്ടോ. ഇത് സാധാരണ എല്ലാം കൂടുതൽ പഠിച്ച് ഒരുപാടായിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു വീഡിയോ അല്ല. തുടക്കക്കാർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആകാൻ വേണ്ടിയിട്ട് ear training എന്നുള്ള ഒരു ക്ലാസ് എന്നുള്ള കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതുപോലെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചുകൂടി ഈസിയാണ് ഫിലിം സോങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതെങ്ങനെ വായിക്കാൻ പറ്റി എന്ന് താഴെ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഈ WhatsApp നമ്പറിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആത്മവിശ്വാസമാണ് ഇതിൻ്റെ മുന്നിൽ വേണ്ടത്. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ആത്മവിശ്വാസം വിടാതെ തന്നെ. ഒരു പ്രാവശ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊച്ചിൻ്റെ ഒരു കുട്ടിയുടെ കഥ പറഞ്ഞ പോലെ ഒരു കുട്ടി ഒരിക്കലും നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ല കുട്ടി എഴുന്നേറ്റ് നടക്കുന്നത്. ആ കുട്ടി വീണാലും ആ കുട്ടിയുടെ വിചാരം എണീച്ച് നടക്കാൻ പറ്റും. കുട്ടി തിരിച്ച് ചിന്തിക്കുന്നില്ല, മറിച്ച് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നടക്കുന്നത്. അതുപോലെ നമ്മളൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക. ഈ keyboard പഠിക്കുന്ന വിഷയത്തിൽ, keyboard എന്നല്ല മ്യൂസിക് പഠിക്കുന്ന വിഷയത്തിൽ നമ്മളൊരു കുട്ടികളാണെന്ന് വിചാരിക്കുക. നമ്മൾ വീണ്ടും വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിക്കുക, പഠിക്കാൻ പറ്റും. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് നമ്മുടെ ഇത്രയും എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ വന്ന് നിൽക്കുന്നത് തന്നെ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം തന്നെയാണ്. ഇനിയും ഇതുപോലെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. കൂടുതൽ പുതിയ പുതിയ വീഡിയോയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.